എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്, ഞാനിന്ന് ഈ ഒരു വിഷയമല്ല പറയണമെന്ന് വിചാരിച്ചിരുന്നത്, വേറൊരു വിഷയം ഇന്ന് വീഡിയോ ഇടണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു വിഷയം എൻ്റെ കണ്ണിലുടക്കിയത് കൊണ്ട് എനിക്ക് തോന്നി ഞാൻ പറയാൻ നിന്ന വിഷയത്തിനേക്കാൾ പ്രാധാന്യമുള്ളൊരു വിഷയം ഇതായതുകൊണ്ടാണ് ഞാൻ ഇന്നത് പറയണത്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ എന്തെങ്ങാണ്ട് ഞാനല്ല നീ, നീയല്ല ഞാൻ, ഞാനാകുന്നു നീ എന്ന് പറഞ്ഞ പോലെ ആയി. എങ്കിലും കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എന്താണ് ഏതാണെന്നൊന്നും പറയണില്ല, കാരണം മറ്റൊരാളുടെ പ്രൈവസി നമ്മൾ മാനിക്കണം. അവർ പബ്ലിക്കായിട്ട് ഇട്ടിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അവരുടെ ഒരു അവരോട് ചോദിക്കാതെ ഞാൻ ഒരാളെ പറ്റിയിട്ട് പറയണത് ശരിയല്ല. അപ്പം എങ്കിലും ഞാൻ പറയാം, നമ്മൾ പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, കാരണം ഒരു ഉണ്ടായൊരു സംഭവം അവരങ്ങനെ പറഞ്ഞു, ഞാൻ ആരുടെ എന്താണെന്നൊന്നും പറയണില്ല. ഒരു പത്തൊമ്പത് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് പെട്ടെന്ന് കുട്ടികളായി. കുട്ടികളായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. സാമ്പത്തികമായിട്ടും ഫിസിക്കലിയായിട്ടും കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു. ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ അവർക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഭർത്താവ് അവരുപേക്ഷിച്ച് പോയി, സ്വാഭാവികം. പിന്നെ അങ്ങനെ ചുറ്റിപ്പറ്റി വരണ കാര്യങ്ങൾ അവർ മക്കളെ വളർത്താൻ കഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് വേഗം പറഞ്ഞപ്പോൾ അങ്ങോട്ട് തീർന്നു. പക്ഷേ എന്ത് കാര്യവും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നത്, അത് ആ അനുഭവം എനിക്ക് മാത്രമേ മനസ്സിലാകൂ. വേറെ ഒരാൾക്കും ആ അനുഭവം എന്താണെന്ന് എത്ര പറഞ്ഞാലും പറയുമ്പോൾ അത് കേൾക്കുക എന്നല്ലാതെ മനസ്സിലാവില്ല ആർക്കും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ പഠിപ്പ് പൂർത്തിയായിട്ടില്ല, നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഡിഗ്രി ഇല്ല, ഒന്നുമില്ല. ഇപ്പോഴത്തെ ഒരു തോന്നലിൽ നിങ്ങൾ വേഗം കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പക്വതയില്ലാത്തൊരു പ്രായത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് പറയണത് വലിയൊരു ടാസ്ക്കാണ്. വെറുതെ കുട്ടികൾക്ക് ഫുഡ് കൊടുത്താൽ അവർ വലുതാവില്ല. കുറച്ച് ഭക്ഷണം മാത്രം കൊടുത്തിട്ട് കുട്ടികൾ വലുതാവില്ല. അവരെ പുറകെ നടക്കണം, അവർക്ക് വയ്യായ്കകൾ വരും, പല കാര്യങ്ങളും കുട്ടികൾക്ക് കുഞ്ഞുമക്കൾക്ക് വരും. അപ്പോൾ അവരെ നോക്കണമെങ്കിലും എടുക്കണമെങ്കിലും നമുക്ക് ഈ ഒരു പ്രായത്തിൽ നിങ്ങളെക്കൊണ്ട് ചിലപ്പോൾ പൈസയൊക്കെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിലൊക്കെ കുറേ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾ മെൻ്റലി ഫിസിക്കലി നിങ്ങൾക്കത് ഇപ്പം ഞാൻ പറഞ്ഞാൽ പോലും ചിലപ്പോൾ അത് നിങ്ങൾക്കത് മനസ്സിലായെന്ന് വരില്ല. കാരണം എനിക്കത് ഒരു കുട്ടീനെ വളർത്തേണ്ട കാര്യങ്ങൾ ഫുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് അത് പറയാനൊന്നും പറ്റുമൊന്നുമില്ല, ഭയങ്കര ലെങ്തായിട്ട് വരും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിപ്പോൾ കല്യാണം കഴിച്ചാൽ തന്നെ, കല്യാണം കഴിക്കണവരായാൽ തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം, ഒരു കുഞ്ഞിനെ നോക്കാൻ, ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് ഞങ്ങൾ കാരണം ജനിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ അത് നോക്കാനുള്ള പ്രാപ്തി ഞങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത് സാമ്പത്തികമായിട്ടുള്ള പ്രാപ്തി വേണം, മെന്റലി ഉള്ള പ്രാപ്തി വേണം. അതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുമ്പോൾ ഫിസിക്കലി അച്ഛനും അമ്മയും ആകാൻ തയ്യാറെടുക്കുന്നവർ രണ്ടുപേർക്കും ഫിസിക്കലി ഫിറ്റായിരിക്കണം. ഏ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുട്ടി നമുക്ക് ജനി ജനിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിക്കും, പണ്ട് കാലത്ത് ഈ അമ്മമാർ എട്ടും പത്തൊക്കെ പ്രസവിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്, പ്രസവിച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് അമ്മമാർ മാക്സിമം എന്താ പുറത്ത് ജോലി ചെയ്യാൻ പോണില്ല, ഒരു കാര്യങ്ങളൊന്നും ചെയ്യണില്ല, അവർ വീട്ടിലിരിക്കണ്. പിന്നെ അന്ന് കൂട്ടുകുടുംബമായിട്ട് ഒക്കെ താമസിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്. ഇന്നത്തെ പോലെ എനിക്ക് തോന്നണില്ല അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ പതിനെട്ടും പതിനാറും വയസ്സായ കുട്ടികൾ അവരുടെ സ്വയം ഇഷ്ടത്തിന് പോയിട്ട് കല്യാണം കഴിക്കണ കാലഘട്ടമല്ല അന്ന്. അന്ന് പതിനാറും പതിനേഴും പത്തും എൻ്റെ വല്യമ്മേനെ കല്യാണം കഴിച്ചത് പതിനൊന്ന് വയസ്സിലാന്ന് പറഞ്ഞിട്ട് വല്യമ്മ മരിച്ചു പോയിട്ടപ്പാവം. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ ആ പ്രായത്തിൽ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും, അപ്പം വീട്ടുകാരുണ്ടാവും എല്ലാത്തിനും. ഇന്നിപ്പം സ്വയം ഇഷ്ടത്തിന് ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചു പോകുന്ന കുട്ടികളെ കാര്യമാണ് ഞാൻ പറയണത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജീവിതം എന്ന് പറയണത് അത്ര എളുപ്പമല്ല. ചിലപ്പോൾ നിങ്ങൾ ഈ എടുക്കുന്ന തീരുമാനം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ചിലവർക്കൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ സന്തോഷം ഉണ്ടാവാം, പക്ഷെ ഭൂരിഭാഗം പേർക്കും ദുഃഖങ്ങളും ക്ലേശങ്ങളും പ്രശ്നങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ അനുഭവങ്ങൾ പലതും കണ്ടതെങ്ങനെയാണ്, നല്ല പ്രായത്തിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചവർക്ക് വരെയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് തരണം ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു പക്വത എത്തിയിട്ട് നിങ്ങൾ പ്രേമിച്ചിട്ടായാലും കല്യാണം കഴിച്ചോ, കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് എന്ത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഹാൻഡിൽ ചെയ്യാൻ അറിയാത്തൊരു പ്രായം, ആരെ സപ്പോർട്ടില്ല സപ്പോർട്ടില്ലാതെ നിങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ അത് നിങ്ങൾക്ക് എന്താ, എനിക്ക് എങ്ങനെയാണത് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മക്കളെ, നിങ്ങൾ ഞാൻ ഒരു ഇരുപത് വയസ്സ് ആകാൻ പോകുന്ന ഒരു മകൻ്റെ അമ്മയാണ്. അപ്പം ഞാൻ എൻ്റെ മകനോട് പറയാറുള്ളൊരു കാര്യം തന്നെയാണ്, ഞാൻ ഈ കുഞ്ഞു കുട്ടികൾ ചെറിയ മക്കൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ആൺകുട്ടിനോട് എനിക്ക് പറയാനുള്ള കാര്യം, നിൻ മോനെ എങ്ങനെയാണോ അച്ഛനും അമ്മയും നോക്കുന്നത് അതേപോലെ തന്നെ സ്നേഹിച്ചിട്ടാണ് ഒരു പെൺകുട്ടിയെ, അതിനേക്കാൾ കൂടുതൽ സ്നേഹിച്ച് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് ഒരു പെൺകുട്ടിയെ ഒരു അച്ഛനും അമ്മയും നോക്കി വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത്. പിന്നെ ഈ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഈ ആൺകുട്ടികളുടെ അച്ഛനമ്മമാർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും. വേറൊന്നുമല്ല, തൻ്റെ മകൻ പഠിച്ച് ജോലിയായി അവൻ സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാനുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ ചെറുപ്രായത്തിൽ പഠിപ്പും എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ അമ്മയുടെ മനസ്സെന്തായിരിക്കും? അത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം പഠിച്ച് ഒരു ജോലിയൊക്കെ ആയി എന്നിട്ട് നിങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ അപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്.
ഒരു പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഒരു പെൺകുട്ടിക്ക് ആവട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ നിങ്ങൾ പഠിച്ച് ജോലി ചെയ്ത് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് കല്യാണം കഴിച്ച്, കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആലോചിക്കുക ഒരു കുട്ടീനെ ഭൂമിയിലേക്ക് കൊണ്ടുവരണോ, ഇപ്പം എപ്പം വേണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച്. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യം കാര്യമില്ല ഇപ്പോഴത്തെ കുട്ടികളോട്. എങ്കിലും എനിക്ക് ഈ ഒരു വിഷയം കണ്ടപ്പോൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ഒന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറയണത്. കാരണം ആ കഥയുടെ എൻഡ് ഞാൻ പറയാം. ആ കുട്ടി പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് ഇനി രണ്ട് മക്കളായതിന് ശേഷം ഇവരെ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ വേറൊരു വഴിക്കായി, വേറെ എവിടെയോ ആണെന്ന് പറയുന്നു, എവിടെയാണെന്ന് അറിയില്ല. ഇവർ വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ ആ മക്കൾക്ക് അച്ഛനും അമ്മ അമ്മയുണ്ട്, അവർ നോക്കുന്നുണ്ട് എല്ലാം ഉണ്ടെങ്കിലും ആ മക്കളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് അവർ അവരുടെ അമ്മ ഉള്ളത് കൊണ്ട് അവരാ സന്തോഷമായിട്ട് അവർ ജീവിച്ചു പോണു ഇല്ലേ? അപ്പോൾ അതിൻ്റെ ശാപവും പാപവും ഒക്കെ ആ എൻ്റെ ഒരു വിശ്വാസപ്രകാരം ആ അച്ഛൻ ജന്മാന്തരങ്ങൾ അനുഭവിക്കണം. എൻ്റെ വിശ്വാസപ്രകാരം പറഞ്ഞതാണ്, ഇനി അതിനാരും ഒന്നും പറയരുത്. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് പറയണം എന്ന് തോന്നി. അപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരും നല്ല പോലെ പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾ ജോലിയൊക്കെ നേടിയിട്ട് ഒന്ന് ഈ ഇന്ത്യയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങി കാണുക. എല്ലാവരും എല്ലാവരും പണിയെടുത്ത് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. ഞാൻ പറയാണ്ട് തന്നെ ഈ മക്കൾക്കൊക്കെ അറിയാം ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നിങ്ങൾ ഈ ലോകം കാണണം, ആദ്യം വേണ്ടത് അതാണ്. ഈ ലോകം അറിയണം, നമ്മുടെ ഇന്ത്യ എന്താണെന്ന് അറിയണം, നമ്മുടെ കേരളം എന്താണെന്ന് അറിയണം. ഈവൻ ഇപ്പം ഞാൻ താമസിക്കുന്ന തൃശ്ശൂർ ജില്ലയാണ്, തൃശ്ശൂർ ജില്ല എന്താണെന്ന് അറിയണം. ഞാൻ മുകളിൽ നിന്ന് താഴത്തേക്കാണ് കേട്ടോ വന്നത്. അപ്പം ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തുടങ്ങി കേരളം, കേരളം തിന്ന് ഇന്ത്യ ഒട്ടാകെ അങ്ങനെ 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 ഈ ലോകമൊക്കെ കുറേ കാണാനും അറിയാനും ഒരുപാട് വ്യക്തികളെ പരിചയപ്പെടാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ആദ്യം നേടിയെടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഈ പോകുന്ന വഴിയിൽ കൂടെ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കും, ഒരു പാർട്ട്ണർ വേണോ വേണ്ടയോ. അപ്പം നിങ്ങൾ ശരിക്കും ഒരു ചിന്ത വരും. എന്നിട്ട് നിങ്ങൾ സന്തോഷമായിട്ടും സുഖമായിട്ടും കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പം എല്ലാ മക്കൾക്കും നല്ലത് വരട്ടെ. കാരണം ഞാനത് മനസ്സിൽ തട്ടി തന്നെ പറയണതാണ്. കാരണം എനിക്കിന്ന് ആ സ്റ്റോറി വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് കുഞ്ഞു മക്കളോട്, ഇപ്പോഴത്തെ എനിക്ക് കുഞ്ഞു മക്കൾ തന്നെ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മകന് ഇരുപത് വയസ്സായെങ്കിലും എനിക്ക് അവൻ കുഞ്ഞാണ്. അതുകൊണ്ട് എനിക്ക് ആ മക്കളോട് എനിക്കിങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഞാൻ വലിയ വേദാന്തമൊന്നും പറയണ ആളൊന്നും അല്ല കേട്ടോ. എന്നെ അങ്ങനത്തെ അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ പറഞ്ഞാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും കുട്ടികൾക്ക് കേട്ടിട്ടൊരു ഇത് വരട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.